ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ സ്റ്റൈൽ തേങ്ങാച്ചോർ അല്ലെങ്കിൽ മഞ്ഞച്ചോറായിട്ടാണ്. ഒരു നൊസ്റ്റാളജിക് ഫീൽ ഉണർത്തുന്ന ഒരു ചോറ് കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ എല്ലാ വ്യാഴാഴ്ചയും ഈ ഒരു തേങ്ങാച്ചോറ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് അവിടെ നിന്ന് ഈ ചോറ് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അവിടെ നിന്നും ചോറൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകും. പക്ഷെ വാങ്ങുന്ന ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിക്കാറില്ല. കാരണം എനിക്ക് അന്ന് അതത്ര ഇഷ്ടമല്ലായിരുന്നു. മറ്റുള്ള കുട്ടികളൊക്കെ വാങ്ങുമ്പോൾ ഞാനും വാങ്ങും, ഒരു രസമല്ലേ. പക്ഷേ ഇന്ന് ഇതെനിക്ക് എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ കിട്ടാൻ വേറെ വഴിയില്ല, അല്ലെങ്കിലും അതങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മ വരുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഇതുണ്ടാക്കും. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാനിത് കുക്കറിൽ ഉണ്ടാക്കുന്നത്. കുക്കറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും ഈ തേങ്ങാച്ചോറ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളക്കുറുവയാണ് എടുത്തിട്ടുള്ളത്. ഏതരി വെച്ച് നമുക്ക് ഈ ഒരു ചോറ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, നമ്മുടെ വലിയ ജീരകം, ഒരു ചെറിയ സവാള, ഇവയെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറുവ അരി, മട്ട അരി ഇവയൊക്കെ കുക്കറിലിട്ട് ഉണ്ടാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. മറ്റുള്ള വേവ് കുറഞ്ഞ അരി നമുക്ക് സാധാരണ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ മിക്സ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കപ്പ് അരിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ രണ്ടര കപ്പ് അരിയാണല്ലോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആറ് കപ്പും കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ആറര കപ്പ് വരെ എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ മൂടി വെച്ച് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിലെ പ്രഷർ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ കുക്കർ തുറന്ന ഉടനെ നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയ്ക്ക് ഇതുപോലെ മുകളിൽ കിടക്കുന്നുണ്ടാവും. അതുപോലെ റൈസൊക്കെ തമ്മിൽ ഒട്ടിപ്പിടിച്ചതുപോലെയൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓരോ റൈസും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് ടൈം കുക്കറിൽ വെക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വെള്ളം കൂടി പോവോ കുറഞ്ഞു പോവോ എന്നൊക്കെ. പക്ഷേ അൽഹംദുലില്ലാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ തേങ്ങാച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ റൈസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നത് നല്ല അടിപൊളി ബീഫ് കറിയാണ്. എന്തുകൊണ്ടും ബീഫ് കറി തന്നെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പള്ളിയുണ്ടല്ലോ, അവിടെ നമുക്കൊരു ആണ്ടിന് ഈ ഒരു മഞ്ഞച്ചോറുണ്ടാവും, ഈ തേങ്ങച്ചോറ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത് ബീഫ് കറിയാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എനിക്ക് അതുകൂടി അങ്ങ് ഓർമ്മയിൽ വരും കേട്ടോ.
പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ വരുന്നത് നല്ല മുളകിട്ട ഫിഷ് കറി ആയിരിക്കും. നല്ല തലക്കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യട്ടോ. ഇത് നമ്മുടെ കണ്ണൂർ സ്റ്റൈലിലാണ്. ഈ ഈ ഒരു തേങ്ങാച്ചോറ് പല സ്ഥലത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ സ്റ്റൈലിൽ വെക്കുന്നത് ഇതുപോലാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like and share and subscribe. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Bye.